നമസ്കാരം. മൂവാറ്റുപുഴയിലെ ഇന്നത്തെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. കാവുമ്പടി റോഡിൽ തടിലോറി സ്വകാര്യ വ്യക്തിയുടെ വീടിന്റെ മതിലിലേക്ക് മറിഞ്ഞ് അപകടം. ബുധനാഴ്ച പുലർച്ചെ നാലോടെയുണ്ടായ അപകടത്തിൽ സ്വകാര്യ വ്യക്തിയുടെ വീടിന്റെ മതിൽ തകർന്നു. കാവുമ്പടി റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. മരം വീണ് വൈദ്യുതി ലൈൻ പൊട്ടിക്കിടക്കുന്ന റോഡിൽ ബൈക്ക് മറിഞ്ഞ യുവാവിന് ഷോക്കേറ്റു. പുളിഞ്ചോട് സ്വദേശി അൻസിഫറിനാണ് പരിക്കേറ്റത്. പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷിക ദിനം യു ഡി എഫ് കരിദിനം ആചരിച്ചു. കരിങ്കൊടി ഉയർത്തി വർഗീസ് മാത്യു. ഗാന്ധി ചിന്തകൾ ആവേശം പകരുന്നത് D C C president Muhammad Shiyas. Mahatma Gandhi കുടുംബ സംഗമങ്ങൾക്ക് muvattupuzha നിയോജക മണ്ഡലത്തിൽ തുടക്കം. Headload and General Workers Union union അംഗങ്ങളുടെ മക്കൾക്ക് യൂണിഫോം വിതരണം ചെയ്തു. C P I M Payipra East local secretary M A Riyas Khan ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. കാവുമ്പടി റോഡിൽ തടിലോറി സ്വകാര്യ വ്യക്തിയുടെ വീടിന്റെ മതിലിലേക്ക് മറിഞ്ഞ് അപകടം. ബുധനാഴ്ച പുലർച്ചെ നാലോടെയുണ്ടായ അപകടത്തിൽ സ്വകാര്യ വ്യക്തിയുടെ വീടിന്റെ മതിൽ തകർന്നു. തടി കയറ്റി വന്ന ലോറി സ്വകാര്യ വ്യക്തിയുടെ വീടിന്റെ മതിലിലേക്ക് മറിഞ്ഞ് അപകടം. muvattupuzha കാവുമ്പടി റോഡിൽ നിർമ്മല ജൂനിയർ സ്കൂളിന് സമീപം ബുധനാഴ്ച പുലർച്ചെ നാലോടെയാണ് തടി കയറ്റി വന്ന ലോറി ചെരിഞ്ഞത്. പൊൻകുന്നത്തു നിന്നും തടിയുമായി പെരുമ്പാവൂരിലേക്ക് പോവുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. പി ഒ ജംഗ്ഷനിൽ നിന്ന് കച്ചേരിത്താഴത്തേക്ക് പോവുകയായിരുന്ന ലോറി എതിർദിശയിൽ വന്ന വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടയിൽ ഓടയുടെ സ്ലാബ് തകർന്ന് തടി ലോറി മതിലിലേക്ക് മറിയുകയായിരുന്നു. ലോറിയിൽ നിന്ന് തടി വീണ് muvattupuzha ചെട്ടിശ്ശേരി ഷിമ്മി ജോർജിന്റെ പുരയിടത്തിന്റെ മതിൽ തകർന്നു. ലോറിയുടെ പിൻവശത്തെ ടയർ ഓട തകർന്ന് രണ്ടടിയോളം താഴ്ചയിലേക്കാണ് താഴ്ന്നത്. ഡ്രൈവർ മാത്രമാണ് അപകടത്തിൽപ്പെട്ട ലോറിയിലുണ്ടായിരുന്നത്. ലോറി ചെരിഞ്ഞതിനെ തുടർന്ന് മണിക്കൂറോളമാണ് muvattupuzha കാവുമ്പടി റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടത്. തുടർന്ന് മറ്റൊരു ലോറിയിലേക്ക് തടി കയറ്റി റോഡിൽ നിന്ന് ലോറി നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഗാന്ധിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന നാട്ടിൽ ഗാന്ധി ഓർമ്മകൾ പോലും ആവേശം പകരുന്നതെന്ന് D C C president Muhammad Shiyas. Mahatma Gandhi കുടുംബ സംഗമങ്ങളുടെ muvattupuzha നിയോജക മണ്ഡലം ഉദ്ഘാടനം ആവോലി പഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ നിർവഹിക്കുകയായിരുന്നു മുഹമ്മദ് ഷിയാസ്. കേന്ദ്രത്തിലും കേരളത്തിലും അധികാരത്തിലെത്തുന്ന ജനവിരുദ്ധ സർക്കാരുകൾക്കെതിരെ സമരം തുടരുമെന്നും സമരം ശക്തമാക്കുമെന്നും മുഹമ്മദ് ഷിയാസ് പറഞ്ഞു. എസ് എൽ സി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും മുൻകാല കോൺഗ്രസ് പ്രവർത്തകരെയും യോഗത്തിൽ ആദരിച്ചു. മൂവാറ്റുപുഴയിൽ യു ഡി എഫ് കരിദിനം ആചരിച്ചു. പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷിക ദിനത്തിൽ യു ഡി എഫ് കരിദിനം ആചരിച്ചു. മൂവാറ്റുപുഴയിൽ നടന്ന യോഗത്തിൽ അഡ്വക്കേറ്റ് വർഗീസ് മാത്യു കരിങ്കൊടി ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. U D F chairman K M Saleem അധ്യക്ഷത വഹിച്ചു.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
യൂണിയൻ അംഗങ്ങളുടെ മക്കൾക്ക് യൂണിഫോം വിതരണം ചെയ്തു. Head Load and General Workers Union C I T U Poyalimala യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ യൂണിയൻ അംഗങ്ങളുടെ മക്കൾക്ക് യൂണിഫോം വിതരണം ചെയ്തത്. C P I M Payipra East local secretary M A Riyas Khan ഉദ്ഘാടനം ചെയ്തു. പായിപ്ര east branch secretary P M Noufal അധ്യക്ഷത വഹിച്ചു. മരം വീണ് വൈദ്യുതി ലൈൻ പൊട്ടിക്കിടന്ന റോഡിൽ ബൈക്ക് മറിഞ്ഞ യുവാവിന് ഷോക്കേറ്റു. muvattupuzha പുളിഞ്ചോട് വലിയപറമ്പിൽ അൻസിഫറിനാണ് ഷോക്കേൽക്കുകയും ബൈക്കിൽ നിന്ന് വീണ് പരിക്കേൽക്കുകയും ചെയ്തത്. വാഴപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിക്ക് സമീപം തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതോടെ മഴക്കിടെയാണ് അപകടമുണ്ടായത്. പരിസരവാസികളും വാഴപ്പള്ളി പച്ചമീൻ മാർക്കറ്റിലെ തൊഴിലാളികളും ചേർന്ന് വൈദ്യുതി വിച്ഛേദിച്ച് യുവാവിനെ ആശുപത്രിയിൽ എത്തിച്ചു. പരിക്ക് ഗുരുതരമല്ല. കാരിമറ്റം ഇടയത്ത് പരേതനായ ഇ വി ചെറിയാന്റെ ഭാര്യ ചിന്നമ്മ എൺപത് നിര്യാതയായി. സംസ്കാരം ബുധനാഴ്ച രണ്ടിന് കാരിമറ്റം യാക്കോബായ സുറിയാനി പള്ളിയിൽ. പരേത മുടവൂർ മടക്കാക്കാട്ടിൽ കുടുംബാംഗമാണ്. മക്കൾ ജിബി, ബിജു, അജി, ബിന്ദു. മരുമക്കൾ എൻ എം സണ്ണി, സണ്ണി ബിജു, ബിജു വർഗീസ്, രഞ്ജിത് കുമാർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.